ഒക്ടോബർ പന്ത്രണ്ടിലേക്ക് മാർത്തോമ സഭ ഞായറാഴ്ചകളിൽ എടുക്കുന്ന പാഠഭാഗങ്ങൾ ഉം, ഒന്നാം പാഠമുണ്ട്, രണ്ടാം പാഠമുണ്ട്, പിന്നെ ശ്ലീഹ, ഏവൻഗേലിയോൻ. ഉം. ഈ റീഡിങ്സിനായിട്ട് എടുത്തേക്കുന്ന ഭാഗങ്ങൾ അതിന്റെ ടൈറ്റിലായിട്ട് ഈ ആഴ്ച ഒരുപക്ഷെ തിങ്ക് ചെയ്യേണ്ടതും മെഡിറ്റേറ്റ് ചെയ്യേണ്ടതും ധ്യാനിക്കേണ്ടതും പഠിക്കേണ്ടതായിട്ടുള്ള തീമെന്ന് പറയുന്നത്, അതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് വ്യത്യസ്ത കഴിവുകൾ ഉള്ളവരുടെ ആ, ദിനം, വ്യത്യസ്തതകളെ ആദരിക്കുക. Day of the differently abled, honour the difference. Okay, ഇപ്പം ആ, ഭിന്ന ശേഷിയുള്ളവർ അങ്ങനെയുള്ളവരെ ആദരിക്കുന്നതായിരിക്കാം ആ, ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഈ എടുത്തേക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് എടുത്തേക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് വളരെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള റീഡിങ്സ് ആണ്. ആ, ഇത് ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തെറ്റായിട്ടുള്ളൊരു ആ, സന്ദേശം തന്നെയാണ്. ആ, പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, ഭിന്നശേഷിയുള്ളവരെ ആ, അവരെ നമ്മൾ കരുതുകയും ആ, പരിപാലിക്കുകയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതാണ്. അവർ പണ്ടും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണില്ലാത്തവന് ആ, കണ്ണുള്ളവൻ ആ, കാഴ്ചയായിരിക്കണം. ഏ, കാലില്ലാത്തവന് ആ, കാലുള്ളവൻ ആ, അവനെ സഹായിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വവും കാര്യങ്ങളുമാണ്. പക്ഷെ ബിബ്ലിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ബിബ്ലിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞേക്കുന്ന റീഡിങ്സ് എല്ലാം തന്നെ ഞാനത് ഓരോന്നോരോന്നായിട്ട് വായിക്കാം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ, അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ, അപ്പോസ്തല പ്രവൃത്തികൾ ആ, മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ, യോഹന്നാന്റെ സുവിശേഷം ആ, അഞ്ച് ആ, രണ്ട് മുതൽ ഒമ്പത് വരെ. ഓക്കെ, അപ്പോൾ ഇതിൽ നാലിലും പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ആ, അവരെ ആദരിക്കുക എന്നുള്ളതല്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത് ഇതിൽ ശരിക്കും പറഞ്ഞാൽ കിടപ്പിലായിട്ടുള്ള രോഗികളുണ്ട്, മുടന്തന്മാരെന്ന് പറഞ്ഞ ബൈബിളിൽ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ മോശയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ആ പുറപ്പാട് പുസ്തകത്തിൽ മോശ അങ്ങോട്ട് പറയുന്നതാണ് ആ, വിക്കനായിരുന്നു എന്നുള്ളത് മോശ അങ്ങോട്ട് പറയുന്നതാണ്. ഉം. പക്ഷെ ഏകദേശം മോശയ്ക്ക് അന്നേരം എൺപത് വയസ്സാണ്. എൺപത് വയസ്സിൽ മോശയുടെ ആ കോൺഫിഡൻസ് എല്ലാം പോയി. ഉം. ജഡത്തിൽ ഉള്ള കോൺഫിഡൻസ് എല്ലാം പോയി. ഉം. ആ ഒരു ടൈമിലാണ് ശരിക്കും പറഞ്ഞാൽ ദൈവം ചൂസ് ചെയ്യുന്നത്. ആ ടൈമിലാണ് നീ പോയിട്ട് എന്റെ ജനത്തെ വിടുവിക്കാനായിട്ട് നിന്നെ അയക്കുക എന്നൊക്കെ പറയുന്നത് ആ ടൈമിലാണ്. ഉം. എൺപത് വയസ്സായി. ആ, മോശ തന്നെ വിചാരിക്കുന്ന എന്റെ ജീവിതം തീർന്നു, ഉം. എന്റെ ജീവിതം കഴിഞ്ഞു, ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ ഞാൻ തീർത്തും ആ, പരാജയപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത്, ഉം, ഒരാശയമില്ലാത്ത സമയത്ത്, ആ, ശരീരത്തിലാണെങ്കിൽ പോലും ആ, ബലത്തിലോ കഴിവിലോ ഒന്നും ആശ്രയിക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ആ ടൈമിൽ കർത്താവ് വിളിക്കുമ്പോഴത്തേക്ക് ആ, പിന്നെയും പിന്നെ മോശ പറയുന്നുണ്ട് വേറൊരാളെ തിരഞ്ഞെടുക്കുന്നതല്ലേ ആ, അതാണ് നല്ലതെന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറയുന്നത്.
ദൈവം അവസാനം മോശയോട് ദേഷ്യപ്പെടുന്നുമുണ്ട്. ഉം. ആ, ആ ടൈമിൽ പറയുന്നൊരു കാര്യം എനിക്ക് വിക്കുണ്ടെന്നുള്ളു. പക്ഷേ നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീഫൻ ഉം, സ്റ്റെഫാനോസ് മോസസിനെ പറ്റി പറയുന്ന പറഞ്ഞാൽ he was mighty mighty in word and deed എന്ന്. ഉം. ഏ, വാക്കിലും പ്രവൃത്തിയിലും ഏ, അതി അതിശക്തനായിട്ടുള്ളൊരു മനുഷ്യൻ, ഏ, അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ആ, മോസസ് എന്ന് പറയുന്നത്. ഉം. പക്ഷെ അഗെയിൻ അത് it was when he was in forties. കാര്യം നാൽപ്പതിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി വളർത്തിയത് തന്നെ ഈജിപ്ഷ്യൻ ഒരു പ്രിൻസായിട്ട്, പ്രിൻസിനെ പോലെ, ആ പ്രിൻസസ് തന്നെ മകനായിട്ട് എടുത്ത് വളർത്തുമ്പോഴത്തേക്ക് ആ, അതുപോലെ എഡ്യൂക്കേറ്റഡും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ. അപ്പം അങ്ങനെ വളർന്ന ഒരാളാണ്. He was mighty in word and deed. അപ്പം ഇവിടെ ശരിക്കും എക്സോഡ് പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ പറയുമ്പോഴത്തേക്ക് ആ, മോശയുടെ ആ ആ, മോശ ആ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യം. പക്ഷെ മോശയെപ്പറ്റി പിന്നീട് ആ, സ്റ്റീഫൻ ആണെങ്കിലും എല്ലാം പറയുന്നതും അല്ലെങ്കിൽ എക്സ്ട്രാ ബിബ്ലിക്കലായിട്ടുള്ള അക്കൗണ്ട്സിലാണെങ്കിലും he was mighty, my ഒരു മൈറ്റി വാരിയറും എല്ലാം ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഉം. എൺപത് വയസ്സിൽ മോസസ് വിചാരിക്കുന്ന പറഞ്ഞാൽ എന്നെക്കൊണ്ട് ഇനി ഇതൊന്നും പറ്റത്തില്ല, ആ രീതിയിൽ ഉള്ളൊരു കോൺവെർസേഷനിൽ പറയുന്നൊരു കാര്യം. അപ്പം എഗെയിൻ അവിടെ എന്തോ അതിന്റെ ഔട്ട്കം എന്തോ? ഉം. മോസസ് ആ, ദൈവം ഉം, ദൈവം പവർഫുള്ളായിട്ട് മോസസിനെ ഉപയോഗിക്കണം. എൺപത് വയസ്സുള്ള ഒരാളെ ഒരു വടിയും കൊടുത്ത് പറഞ്ഞു വിട്ടിട്ട് ഏ, പത്തിരുപത് ലക്ഷം പേരെ ഏ, അന്നത്തെ സൂപ്പർ പവറിൽ നിന്ന് വിടുവിക്കുക ചെയ്യുന്നു. അവിടെ മോസസിനെ ദൈവം ആദരിക്കുകയല്ല, ഏ, മോസസിനെ എനേബിൾ ചെയ്യുക. ഉം, അവിടെ അവിടെ കംപ്ലീറ്റ് ആയിട്ട് മോസ് മോസസ് എ- എന്തുമാത്രം ദൈവത്തിന് വിധേയപ്പെട്ടുവോ അതിനനുസരിച്ച് മോസസിനെ പവർഫുള്ളായിട്ട് ദൈവം ഉപയോഗിക്കുക ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ രണ്ടാം പാഠം വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായത്തിൽ. അവിടെ പത്രോസ് ഒരിടത്ത് പോകുമ്പോഴത്തേക്ക് എട്ട് വർഷമായിട്ട് ആ, കിടപ്പിലായിട്ടുള്ളൊരു മനുഷ്യനെ കാണുന്നുണ്ട്. എട്ട് വർഷം കിടപ്പിലായിട്ടുള്ള മനുഷ്യൻ. ഉം. അവിടെയും പത്രോസ് പുള്ളിയെ ആദരിക്കുമല്ല. ഏ, പത്രോസ് പറയുന്ന കർത്താവ് നിന്നെ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ അസുഖമാക്കുക ചെയ്യുന്നു. കംപ്ലീറ്റ് ഹോൾനെസ് അവിടെ, കംപ്ലീറ്റ് ഹീലിംഗ് അവിടെ. ഉം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളും എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. കംപ്ലീറ്റ് ഹീലിംഗ്. ആ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അവിടെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ആ, ദ- ആ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ വിശ്വസിക്കുമ്പോൾ ആ- ആ ഒരു അസാധ്യതകളെന്ന് പറയുന്ന സംഭവം ഇല്ല. ഉം. വിശ്വസിക്കുന്നവന് എൽ- എല്ലാം സാധ്യമാണെന്നുള്ളത്. ഉം. അപ്പം ആ ഒരു രീതിയിൽ അവരുടെ മരുന്നോ മെഡിസിനോ ഇതൊന്നുമല്ല. ഉം. പത്രോസ് കർത്താവിന്റെ നാമത്തിൽ പറയും പറയുമ്പോഴത്തേക്ക് ആ മനുഷ്യൻ, എട്ട് വർഷം കിടപ്പിലായ മനുഷ്യൻ എണീറ്റ് നടക്കുക ചെയ്യുന്നത്. ഉം. അപ്പോൾ അവിടെ എഗെയിൻ ആ ആളെ ആദരിക്കുകയല്ല, ആ ആളെ പൂർണമായിട്ടും സുഖപ്പെടുത്തുകയും പ്രൊഡക്റ്റീവായിട്ടൊരു മനുഷ്യനായിട്ട് മാറ്റുക ചെയ്യുന്ന, ഒരു ഹോൾനെസ്സിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നു. ഇനി ആ, ശ്ലീഹായിട്ട് വായിക്കേണ്ട ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം ആ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. അപ്പം അതിലും ആ, ഒരു ജന്മന ആ, ജന്മന മുടന്തനായിട്ടുള്ളൊരു മനുഷ്യന്റെ കാര്യം അവിടെ പറയുന്നത്. അപ്പം അവനാണെങ്കിൽ അവന് ആ, അവന് അവൻ ശരിക്കും ദേവാലയത്തിന്റെ വാതിക്കലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയാണെങ്കിൽ പോലും ഓർക്കണം, ഇത് കർത്താവിന്റെ ഉയർപ്പ് കഴിഞ്ഞിട്ടാണ്. ഉം. കർത്താവിന്റെ ഉയർപ്പ് കഴിഞ്ഞിട്ട് അപ്പോസ്തലന്മാർ സുവിശേഷം എല്ലാം അവർ സ്പ്രെഡ് ചെയ്യുന്ന ആ ടൈമിലാണ് ഇത് നടക്കുന്നത്. അപ്പം അന്ന് പത്രോസും യോഹന്നാനും പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ, ഉം, ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ജന്മന മുടന്തനായ ഒരു മനുഷ്യനെ അവർ ഇങ്ങനെ ഭിക്ഷ യാചിക്കാനായിട്ട് ആൾക്കാർ കൊണ്ട് അവിടെ ഇരുത്തും. ഉം, ആ ഒരാൾ, ആ ആളെയാണെങ്കിൽ പോലും ഏ, പത്രോസ് കൈ പിടിച്ച് ഉം, കർത്താവ് യേശുവിന്റെ നാമത്തിൽ എണീറ്റ് നടക്കാനൊക്കെ പറഞ്ഞ് ഏ, പുള്ളി അന്നേരം തുള്ളി ചാടി ഓടി നടന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന്. ഉം. എഗെയിൻ അവിടെ ആ മനുഷ്യനെ ആദരിക്കുക അല്ലെ, ഏ, അവനെ അവനെ ആശ്വസിപ്പിക്കുകയും ഏ, ക- അവന് കാശ് കൊടുത്ത് ഏ, അവന് ഫുഡ് മേടിച്ചു കൊടുക്കുക, ഇതൊന്നുമല്ല. ഉം. ഓർക്കണം, ദൈവത്തിന്റെ ആത്മാവുള്ള ആ അഭിഷേകമുള്ള ആൾക്കാർ അവരെങ്ങനെയായിരുന്നു ജീവിച്ചെന്നുള്ളത്. ഇന്നും ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ ക്രൈസ്റ്റ് എന്നുള്ള വാക്ക് തന്നെ അഭിഷേകം ഉള്ള മെഷ്യ, മിഷ്യ എന്നുള്ള ഹീബ്രു വാക്കിന്റെ, അതായത് അനോയിന്റഡ് വൺ എന്നുള്ള അഭിഷേകമുള്ളവൻ. അപ്പം ക്രൈസ്റ്റ് എന്നുള്ള വാക്ക് തന്നെ ക്രിസ്റ്റി എന്നുള്ള പേര് വെച്ചിട്ട് നമ്മൾ ഒന്നും ഒരു പ്രതീക്ഷയില്ലാതെ ഒരു പ്രത്യാശയില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് അത് നല്ലൊരു സാക്ഷ്യമല്ല, നല്ലൊരു സാക്ഷ്യമല്ല. ഓഫ് കോഴ്സ് നമുക്ക് അറിവില്ലായ്മ കാണും, നമ്മൾ പഠിച്ചിട്ടില്ലായിരിക്കും. പക്ഷെ അതൊന്നും തന്നെ നമുക്കൊരു എക്സ്ക്യൂസ് അല്ല not to represent Christ in a proper way. കർത്താവിനെ നമ്മൾ നല്ല നല്ല സാക്ഷികളായി ജീവിക്കുകയാണെങ്കിൽ ഇതിലെല്ലാം വിശ്വസിക്കേണ്ടതാണ്. ഇതാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതും ഇതാണ് നമ്മൾ കാണേണ്ടതും. ഉം. അപ്പം അവിടെ ആ, കർത്താവിന്റെ ഉയർപ്പ് കഴിഞ്ഞ് പിന്നീട് കർത്താവ് പിന്നീട് ജീവിച്ചിരിക്കുന്ന അഭിഷേകമുള്ള മനുഷ്യരിലൂടെ, ട്രെയിൻഡ് ആയിട്ടുള്ള ഡിസൈപ്പിൾസ്, അപ്പോസിൽസ്, അവരിലൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പം അവർ വചനം അവിടെ ഒരു വലിയൊരു ഫെയ്ത്ത് എൻവയൺമെന്റ് അവിടെ ഉണ്ട്. ഉം, ആ, ആ, തൊട്ട് ദിവസങ്ങൾ മുമ്പ് മൂവായിര ആയിരക്കണക്കിന് ആൾക്കാർ സഭയിലേക്ക് ചേരുകയും വിശ്വാസത്തിലേക്ക് വരികയും. അപ്പം ആ ഒരു എൻവയൺമെന്റിലാണ് ഇങ്ങനൊരു ആ, അത്ഭുതം നടക്കുന്നത്. ഉം, ആ, ഇങ്ങനെ ജന്മന മുടന്തനായിട്ടുള്ളൊരു ആ, ആ, അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉണ്ടായപ്പോൾ തൊട്ടേ മുടന്തനായിട്ടുള്ളൊരു ആ, ആ, കുഞ്ഞ്, I mean ആൾ ആൾ ആ, ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ആ, പൗൽ പത്രോസും യോഹന്നാനും ചെല്ലുമ്പോഴത്തേക്ക് പത്രോസ് പറയുന്ന പൊന്നും വെള്ളിയും ഏ, എന്റെ കയ്യിലില്ല. ഉം, ഇന്നും പലപ്പോഴും നമ്മൾ ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നോക്കുന്ന പൊന്നും വെള്ളിയും. ഉം. ഇപ്പോൾ ആരോ പറഞ്ഞ പോലെ ആ, സഭയിലിപ്പം പൊന്നും വെള്ളിയും ഉണ്ട്, ഉം, പക്ഷെ കർത്താവില്ല എന്ന് പറഞ്ഞ പോലെ. ഉം. അപ്പം പൊന്നും വെള്ളിയുടെ അധികമായിട്ടുണ്ട്. പക്ഷെ കർത്താവിന്റെ നാമത്തിൽ അവിടെ ഹീലിംഗും നടക്കുന്നില്ല. കർത്താവിന്റെ നാമവും കർത്താവ് തന്നെ അവിടെ ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ കർത്താവിനെ റെപ്രസെന്റ് ചെയ്യുന്ന പ- പീറ്ററും ആ, ജോണും ഉം, അവർ വന്നിട്ട് പറഞ്ഞു, പൊന്നും വെള്ളി എന്റെ കയ്യിലില്ല, പക്ഷേ നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എണീറ്റ് നടക്കാൻ പറഞ്ഞു. അവന്റെ കൈ പിടിച്ച് എണീപ്പിക്കുന്നു. അവൻ അവൻ അന്നേരം തന്നെ അവന്റെ കാലിന് ശക്തി ഉണ്ടാകുന്നു. ഉം, ജന്മന ആ, അങ്ങനെ നടന്നിട്ട് പോലും ഇല്ല, ഓടിയിട്ട് ഒന്നുമില്ലാത്ത ഒരാൾ ഇൻസ്റ്റന്റ്ലി അവിടെ കംപ്ലീറ്റ്ലി മേഡ് ഹോൾ. അതാ അവിടെ നടക്കുന്നത്. ഉം. അവിടെ അഗെയിൻ ഇനി ആ, നാലാമത്തെ ഏവങ്കേലിയോനായിട്ട് വായിക്കേണ്ട ഭാഗം യോഹന്നാൻ അഞ്ച് രണ്ട് മുതൽ ഒമ്പത് വരെ. അവിടെ പൂൾ ഓഫ് ബെതസ്തയിൽ, യെരുശലേമിന്റെ അടുത്ത് തന്നെ ഉള്ളൊരു സംഭവം. അവിടെ ഒത്തിരി പേര് ഒത്തിരി പേര് പല വ്യാധികളുള്ളവരുണ്ടെന്നാണ് പറഞ്ഞു. പല വ്യാധികളുള്ളവർ. അപ്പം അവിടെ ആ കുളത്തിൽ ഒരു ആ, മാലാഖ വരുന്നു. മാലാഖ വെള്ളം കലക്കുമ്പോഴത്തേക്ക് അതിലാദ്യമേ ആരെ ഇറങ്ങുന്നു വെച്ചാൽ അവർ എന്ത് രോഗമാണേലും അവർ സൗഖ്യമാകുന്നുണ്ട്. എഗെയിൻ അവിടെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ആദരിക്കുകയല്ല, അവിടെ ഒരു ഹീലിംഗ് ആണ് അവരെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നത്. ഉം. പക്ഷെ അവിടെ എല്ലാവർക്കും തന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ട് ആ വെള്ളം കലങ്ങുമ്പോഴത്തേക്കെടുത്ത് അവിടോട്ട് വെക്കാനായിട്ട്. പക്ഷെ അവിടെ ഒരാൾ, മുപ്പത്തെട്ട് വർഷമായിട്ട് ഒരാൾ കിടപ്പിലായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. അയാളെ സഹായിക്കാൻ ആരുമില്ല. ഉം. ആ ആളോട് ഉം, കർത്താവ് പറയുന്നുണ്ട്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അഗെയിൻ നീ ആദരിക്കപ്പെടാൻ <laughs> മനസ്സുണ്ടോ എന്നുള്ളതല്ല, നിനക്ക് സൗഖ്യമാകാൻ, ഏ, പൂർണ സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? അപ്പം അവൻ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട്. ഉം. ഒരു സ്ട്രേഞ്ചറിനെയാണ് വിളിക്കുന്നത് കർത്താവേ എന്നുള്ളത്. അഗെയിൻ നമ്മൾ പഴയ നിയമം പുതിയ നിയമമൊക്കെ വായിക്കുമ്പോൾ ചില ആൾക്കാർ അവർക്ക് ആ, ദൈവ ദൈവത്തിന്റെ ദൈവം ഉപയോഗിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് അവർ പ്രവാചകനാണെന്നോ അല്ലെങ്കിൽ ദൈവദാസനാണെന്നുള്ള ഒരു പേഴ്സെപ്ഷനുണ്ട്, ഉം, ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അപ്പം ഇവിടെയും ഒരു സ്ട്രേഞ്ചറായിട്ടുള്ളൊരു കർത്താ കർത്താവ് സ്ട്രേഞ്ചറായിട്ടുള്ള കർത്താവ് ആരാന്ന് പോലും അറിയത്തില്ല. പക്ഷെ യേശുവിനെ കർത്താവ് ലോർഡ് എന്ന് വിളിക്കുന്നുണ്ട്. ഉം, എനിക്കാരുമില്ല സഹായിക്കാനായിട്ട്. ഉം, ആ, വെള്ളം കലങ്ങുമ്പോഴത്തേക്ക് എന്നെ എടുത്ത് അവിടോട്ട് വെക്കാനായിട്ട് ആരുമില്ല. കർത്താവ് പറയുന്നുണ്ട് കട്ടിലെടുത്ത് ഏഹ്, എണീറ്റ് കട്ടിലെടുത്ത് നടക്കാൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ കർത്താവെ എന്ന് വിളിക്കുക മാത്രമല്ല, കർത്താവ് പറയുന്ന അന്നേരം അനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കട്ടിലെടുത്തുകൊണ്ട് സാബത്ത് നാളിൽ, യഹൂദന്മാർ അങ്ങനെ വർക്കൊന്നും ചെയ്യാൻ പാടില്ല അവിടെ, അത് യെരുശലേമിലാന്ന് ഓർക്കണം. അത്രയും എതിർപ്പുള്ളൊരു സ്ഥലത്ത് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, പുള്ളി അതനുസരിക്കുകയാണ്. പുള്ളി അവിടെ പൂർണമായിട്ട് സൗഖ്യമാകുക. അഗെയിൻ ഈ നാല് നാല് റീഡിങ്സിലും അവിടെ ഹീലിംഗാണ് നടക്കുന്നത്, ഹോൾനെസ്സാണ് നടക്കുന്നത്, എനേബിൾമെന്റാണ് നടക്കുന്നത്. ദൈവത്തിന്റെ പവറിൽ അവർ ഒരു ഒരു പ്രത്യേക ഒരു ആശയ്ക്ക് വകയില്ലാത്തടത്ത് അങ്ങേയറ്റം ഹോൾനെസ്സായിട്ട് അവിടെ മാറുക ചെയ്യുന്നത്. ഉം. അപ്പം ഈ രീതിയിൽ വേണം ശരിക്കും പറഞ്ഞാൽ സഭയാണെങ്കിൽ പോലും ഇതൊക്കെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ വചനം കേൾക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്നവർ എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, അവർ ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു കംപ്ലീറ്റ് ഹോൾനെസ്, മനുഷ്യനാൽ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും വിശ്വസിക്കാനായിട്ട് മനുഷ്യന് പറ്റണം, മനുഷ്യന് പറ്റണം. ഉം. അന്ധന്മാർക്ക് കാഴ്ച കിട്ടണം, ഉടനെ നടക്കണം, ഉം. കുഷ്ഠരോഗികൾ സൗഖ്യമാകണം, മരിച്ചവർ പോലും എണ്ണീറ്റ് വരണം. ഉം. ആ രീതിയിൽ വിശ്വസിക്കാനായിട്ട് ആൾക്കാരെ പഠിപ്പിക്കേണ്ട സഭ ആ, ഇങ്ങനെ തെറ്റായിട്ടുള്ള രീതിയിൽ ടൈറ്റിലും കാര്യങ്ങളും കൊടുത്ത് ഇത് ഹീലിങ്ങേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ചെയ്യുന്നത് അത് സൈക്കോളജിക്കലായിട്ടുള്ള മാനിപ്പുലേഷന്, അത് സ്പിരിച്വലായിട്ടുള്ളൊരു കാര്യമല്ല. ഉം. ആത്മീയ വർധനവ് അവിടെ ഉണ്ടാകത്തുമില്ല. ഇത് കാരണം ഇത് കേൾക്കുന്നവരാണെങ്കിൽ പോലും ആ, ആ, സഭയിലും ഇന്നിപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഒരുപക്ഷെ ഇത് ഹീലിംഗ് എന്നുള്ള കാര്യമേ കേൾക്കത്തില്ല, കേൾക്കത്തില്ല. അവിടെ പല ആൾക്കാരും അങ്ങനൊരു സാധ്യത പോലും അവർ വിശ്വസിക്കത്തില്ല. ഞാൻ പല ആ, വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ പോലും അവർക്ക് അവരുടെ അറി അറിവില്ലായ്മ എന്ന് പറയുന്നത്, ആ, വചനത്തിലുള്ള അറിവില്ലായ്മ. അവർ ശരിക്കും വിശ്വാസികളെന്ന് പറയുന്നു, അവർക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വിശ്വാസമില്ലെന്ന് ഞാൻ ആ, അടുത്തിടെയാണേലും പലരുമായിട്ടും സംസാരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവിടെ ഈ വിശ്വാസമില്ലാതെ നമ്മൾ നീ വിശ്വസിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ചാണ് നമുക്ക് ഭവിക്കുന്നത്. അപ്പം ആ, ഇത് അനുഗ്രഹമായിട്ട് മാറട്ടെ. അല്ലാതെ ആ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കുകയും ആ വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസത്താൽ സാധ്യമാകുന്ന കാര്യങ്ങൾ പോലും അവിടെ തടസ്സമാകും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. Thank you.